Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
സംസ്ഥാന ശിശുക്ഷേമ സമിതിയുടെ അങ്കമാലി മുനിസിപ്പൽ തല പ്രവർത്തനങ്ങളുടെ അവലോകന യോഗം നഗരസഭാ ചെയർമാൻ മാത്യു തോമസ് ഉദ്ഘാടനം ചെയ്തു.
ശിശുക്കളുടെ അവകാശങ്ങളെക്കുറിച്ച് പൊതുസമൂഹത്തെ ബോധവൽക്കരിക്കുക, എല്ലാ കുട്ടികൾക്കും വിദ്യാഭ്യാസത്തിന് സ്കൂളിൽ പോകുന്നതിന് അവസരം ഒരുക്കുക, സന്തോഷകരമായി വളരുവാനുള്ള സാഹചര്യം സൃഷ്ടിക്കുക, ലൈംഗിക പീഡനങ്ങളിൽ നിന്നും ശാരീരിക ഉപദ്രവങ്ങളിൽ നിന്നും കുട്ടികളെ സംരക്ഷിക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കുക എന്നതാണ് ശിശുക്ഷേമ സമിതിയുടെ ചുമതല. സമിതിയുടെ നേതൃത്വത്തിൽ സ്കൂൾ കുട്ടികൾക്കും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും ശിശു സംരക്ഷണവുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണ പരിപാടികൾ നടത്തുവാനും കൗൺസിലിംഗ് സഹായം സൗജന്യമായി നൽകുവാനും നടപടികൾ സ്വീകരിച്ചു. നഗരസഭാ ചെയർമാൻ മാത്യു തോമസ് യോഗം ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ഉപാധ്യക്ഷ സിനി മനോജ്, ക്ഷേമകാര്യ അധ്യക്ഷ ജാൻസി അരീക്കൽ, ജെയിൻ വർഗീസ് പാത്താടൻ, ജോഷി, പ്രതിഭ മത്തായി, ആശ ജോസ്, ഷൈനി വർഗീസ് തുടങ്ങിയവർ പങ്കെടുത്തു.